ആലത്തൂർ ഉപജില്ലാ കായികമേള നടത്തിയ അധ്യാപകർക്ക് അഭിനന്ദനവുമായി ഉപവിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ. കായിക അധ്യാപകർ ബഹിഷ്കരിച്ചിട്ടും കായികമേള വളരെ നന്നായി നടത്താൻ കഴിഞ്ഞതായി എ ഇ ഒ ഡി സൗന്ദര്യ പറഞ്ഞു.
ഈ മത്സരങ്ങൾ നമ്മൾ നടത്തുമ്പോഴും നമ്മൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കായിക അധ്യാപകരുടെ ഒരു നിസ്സഹകരണ അവസ്ഥയായിരുന്നു. എന്നിരുന്നാൽ കൂടി കെ എസ് ടി എ സംഘടനയും അതേപോലെ തന്നെ മറ്റ് സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ അവസരം നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കായിക മാമാങ്കം മൂന്ന് ദിവസങ്ങളിലായിട്ട് നൂറ്റി പത്ത് പതിനെട്ട് വിദ്യാലയങ്ങളിൽ നിന്നും മൂവായിരത്തഞ്ഞൂറോളം കുട്ടികളെ ഇവിടെ എത്തിച്ച ഒരു കുട്ടിയുടെ പോലും അവസരം നഷ്ടപ്പെടാത്ത രീതിയിൽ വളരെ വിപുലമായിട്ട് തന്നെ നമ്മുടെ മാനേജ്മെൻറ്റും പി ടി എ, നമ്മുടെ ജനപ്രതിനിധികൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടുകൂടി നമ്മൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് കൂടെ നിന്ന് സഹായിച്ച, സഹകരിച്ച എല്ലാ വിവിധ ഒഫീഷ്യൽസിനും അതേപോലെ തന്നെ നമ്മുടെ കെ എസ് ടി എ സംഘടനയ്ക്കും അതേപോലെ തന്നെ മറ്റ് സംഘടനയ്ക്കും ഇവിടുത്തെ പി ടി എ, വോളണ്ടിയർമാർ, കുട്ടികൾ, ജനപ്രതിനിധികൾ, എച്ച് എം, പ്രിൻസിപ്പൽ, മാനേജ്മെൻറ്റ് എന്നിവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
ഒരു മത്സരാർത്ഥിക്ക് പോലും അവസരം നിഷേധിക്കാതെ വളരെ ഭംഗിയായി തന്നെ മേള നടത്താൻ കഴിഞ്ഞതായി സൗന്ദര്യ അറിയിച്ചു. K S T A, K P S T A അധ്യാപക സംഘടനകളുടെ സഹകരണത്തോടെയാണ് പരിപാടി ഭംഗിയായി നടത്തിയത്. Chittilanchery M N K M higher secondary school ഗ്രൗണ്ടിൽ ഭക്ഷണത്തിന് ശേഷം നിക്ഷേപിക്കപ്പെട്ട മാലിന്യങ്ങൾ അധ്യാപകരും ജനപ്രതിനിധികളും സ്കൂൾ എൻ എസ് എസ് വോളണ്ടിയർമാരും ചേർന്നാണ് വൃത്തിയാക്കിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം നീക്കം ചെയ്ത് മൈതാനം പൂർവ്വസ്ഥിതിയിലാക്കി.
മൂന്ന് ദിവസമായി നടന്ന ആലത്തൂർ ഉപജില്ലാ കായികമേള ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുമായി കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും സർക്കാരിനോടൊപ്പം ഒത്തുചേരുമ്പോൾ ഈ കായികമേളയ്ക്ക് ശേഷം ഇവിടെ അലക്ഷ്യമായി വലിച്ചെറിയപ്പെട്ടിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ വൃത്തിയാക്കിക്കൊണ്ട് ഈ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാണ് സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്. കെ എസ് ടി എയുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെയും എല്ലാം നേതൃത്വത്തിൽ ആ ശുചീകരണ പ്രവർത്തനം കൂടി അവസാനിപ്പിച്ചുകൊണ്ട് ഒരു മാതൃകയായി ഇത്തരം മേളകൾ നടക്കുമ്പോൾ മേള അവസാനിപ്പിച്ച് പോകുന്നതോടുകൂടി ധാരാളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ വലിച്ചെറിയപ്പെടുന്നു എന്നുള്ള അതിനൊരു മാറ്റമുണ്ടാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ആലത്തൂർ ഉപജില്ലാ കായിക മേളയിൽ മാലിന്യമുക്ത നവകേരളത്തോടൊപ്പം ഞങ്ങളും എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് ഇവിടുത്തെ ഗ്രൗണ്ട് എങ്ങനെയാണോ ഞങ്ങൾക്ക് ലഭിച്ചത് അതുപോലെ തന്നെ തിരികെ നൽകാനുള്ള പ്രവർത്തനം അധ്യാപകരും വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും രക്ഷിതാക്കളും എല്ലാവരും ചേർന്ന് ഏറ്റെടുക്കുകയാണ്.
മൂവായിരത്തോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് മൂന്ന് ദിവസമായി നടന്ന മേളയിൽ വിവിധ ഇനങ്ങളിലായി മത്സരിച്ചത്. U T V news, Palakkad.